ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവും JP Anu Abhinav എന്ന് പറയുന്ന ഒരു വ്യക്തി കുറെ പൈസ പലരുടെ കയ്യിൽ നിന്നും ഭാര്യയുടെ ചെലവിനായി വാങ്ങിച്ച് ഭാര്യയെ നോക്കാതെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അവർ രണ്ടുപേരും എന്താ വെച്ചാൽ ഒരു കാർ ആക്സിഡന്റിലാണ് ഈ രണ്ടുപേർക്കും അപകടം ഉണ്ടായതും. ഈ പറയുന്ന ഭാര്യയ്ക്ക് ആ കാർ ആക്സിഡന്റിൽ പുള്ളിയുടെ ഭാര്യയ്ക്ക് തലയ്ക്ക് അടിയേൽക്കുകയും ഓർമ്മകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് പേര് സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഫേസ്ബുക്ക് വഴി ആയിക്കോട്ടെ അവരുടെ അക്കൗണ്ടിലൊക്കെ പൈസ അയച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ ഈ JP Anu Abhinav എന്ന് പറയുന്ന ഈ അഭിനവ് എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരു അലിഗേഷൻസ് ഉണ്ടാകുന്നത്. ഈ പൈസയൊന്നും ചികിത്സയ്ക്ക് ചെലവാക്കുന്നില്ല എന്നും ഈ പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്നും ടൂറ് പോവുകയാണെന്നും എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം അഭിനവ് പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷം ഇടുന്ന ഒരു ലൈവും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ട് ഭാഗവും നമ്മൾ കേൾക്കാം. അതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് സത്യം പറഞ്ഞാൽ ഈ കേൾക്കുന്ന നമ്മൾ ഒരു കൺഫ്യൂഷനിലായി പോകും. കാരണം വേറൊന്നുമല്ല, എനിക്ക് അവരുടെ ആ മൊത്തമായ ഒരു വീഡിയോ കണ്ടതിൽ എനിക്ക് മനസ്സിലാകുന്നത് ഇതെന്തോ ഒരു കുടുംബ വഴക്കാണ്, കുടുംബത്തിൽ നേരത്തെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വഴക്കിന്റെ തുടർച്ചയാണ് ഇതെന്നാണ്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഒരു അലിഗേഷൻസ് വരുന്നതും എല്ലാം. അപ്പൊ ആ വഴക്കിന്റെ പേരിൽ ഇപ്പോൾ ഭാര്യയെ നോക്കുന്നില്ല, അത് മൊത്തം കളവായിരുന്നു, പൈസ എല്ലാം എടുത്ത് അഭിനവ് ചെലവാക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ന്യൂസുകൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന ആ ന്യൂസ് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇത് ചങ്ങാതിക്കൂട്ടം എന്നൊരു ചാനലാണ് ഇത് വെളിയിൽ വിട്ടത്. അഭിനവ് ഇങ്ങനെ ഭാര്യയെ നോക്കുന്നില്ലെന്നും ഈ പൈസ അനാമത്തായി ചെലവാക്കുകയാണെന്നും ടൂറ് പോവുകയാണെന്നും ഭാര്യയുടേതായ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല എന്നും ഭാര്യയുടെ അമ്മയാണ് ഈ ചങ്ങാതിക്കൂട്ടം എന്ന ചാനലിന് ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നത്. ഒരു SBIയിൽ അഭിനവിന്റെ അക്കൗണ്ടിൽ വന്ന പൈസകളുടെ എല്ലാ ലിസ്റ്റും അവരുടെ കയ്യിലുണ്ട്. അത് വെച്ചാണ് അവർ സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം അവരിലേക്കൊന്ന് കേൾക്കാം.
നിന്റെ ഭാര്യ നീ വേറെ ഒരുത്തനോട് വിടുവാടാ?
അറിയോ?
വിടുവോ? നിന്റെ അനുവിനെ നീ ഇപ്പൊ മണിക്കുട്ടൻ കിടന്ന മണിക്കുട്ടനോട് നീ വിടുവോ?
ഞാൻ മനസാക്ഷിയാണെങ്കിൽ മനസാക്ഷിയുള്ളവരാണെ ഞാൻ വിടും.
സ്വന്തം.
എൻ്റെ അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോള 10 വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം 25 അവൻ്റെ സ്വർണ്ണം ഇട്ട് ഞാൻ നാസ്കോ കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞാൻ സ്വർണം മേടിക്കുന്നത്. മേടിച്ച് കെട്ടിച്ചു കൊടുത്ത് ഇപ്പം എൻ്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ദുര്യോഗം ചെയ്യുക. എൻ്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന് ആനവസ്ഥ സാർ ഒറ്റ ഒരാളുണ്ടായി. സാറിൻ്റെ കരുണ കൊണ്ടാണ് ഞങ്ങൾ ജീവനത്തെ ഇവിടെ നിൽക്കുന്നത്. സാർ അവനെ വരട്ടി. എന്നിട്ട് 3 വട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയതാ. അന്ന് താക്കീത് കൊടുത്തത് ഇനി അമ്മ എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കും, കൊങ്ങായി കുത്തിപ്പിടിക്കുക.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്താണ്.
ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഇവിടെ വെച്ച് പറയാൻ പോകുന്ന സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ തന്നെ ഭരണിക്കാവ് മുതുവിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഈ കഥയിലെ നായകന്റെ പേര് ജയപ്രകാശ് എന്നാണ്. മറ്റൊരു പയ്യന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ചെയ്യുന്നതിന് ഇടയ്ക്ക് ആളുടെ കോണ്ടാക്ട് കിട്ടുകയും ഞാൻ ആളറിയാതെ അവിടെ വന്ന് ചേരുകയാണ് ചെയ്തത്. ചെന്ന് കയറിയപ്പോഴാണ് അനു എന്ന് പറയുന്ന ആ കുട്ടിയുടെ അവസ്ഥ. ഇത് അദ്ദേഹത്തിന്റെ വൈഫാണ്. അവസ്ഥ കണ്ടാൽ ആരായാലും കരഞ്ഞു പോകും.
സത്യം ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനും കണ്ടുള്ളതാണ്. ഫേസ്ബുക്ക് വഴി ഞാനും പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ ഭാര്യയെ നോക്കുന്നത് പുള്ളി ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും എല്ലാം വീഡിയോ ഇടും. അനുമോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു, അനുമോൾ നടന്നു, അനു ആ കിടക്കുന്ന അവസ്ഥയിൽ എനിക്ക് വീഡിയോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അനുമോൾക്ക് എഴുന്നേൽക്കാൻ പറ്റാതെ അനുമോൾ കിടക്കുകയാണ്, എഴുന്നേൽക്കണമെന്ന് അനുമോൾക്ക് ആഗ്രഹമുണ്ട്. അന്ന് ഈ അനുമോൾ എന്ന് പറയുന്ന പുള്ളിയുടെ ഭാര്യയ്ക്ക് ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് സ്വബോധമില്ല എന്ന് വെച്ചാൽ എന്താണെന്നോ അടുത്തിരിക്കുന്ന ആരാണെന്നോ പോലും അറിയാനുള്ള ഒരു മെന്റാലിറ്റി പോലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ നോക്കുന്ന രീതിയിൽ വീഡിയോസ് ഒക്കെ ഇട്ടിരുന്നു. നമ്മളും അത് കണ്ടാണ് വിഷമം തോന്നി, ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് ആ സമയത്തൊക്കെ. ഇപ്പോഴും വിഷമമുണ്ട് കേട്ടോ ആ കുട്ടിയുടെ കാര്യം ഓർത്തിട്ട്. പക്ഷെ ഇപ്പോൾ വെളിയിൽ വരുന്ന അലിഗേഷൻസ് അനുസരിച്ച് ഈ അയച്ചു കൊടുത്ത ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാണുമ്പോൾ ആരായാലും നമ്മൾ മലയാളികളല്ലയോ, മലയാളികളെ സഹായിച്ച പല കഥകൾ അറിയാം. കോടികൾ വേണ്ട, ഒരു 24 മണിക്കൂറിനുള്ളിൽ ഇത്ര കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ നിമിഷ നേരം കൊണ്ട് അതിന് ഡബിള് ഇട്ട് കൊടുത്ത ആൾക്കാരാണ് കേരള ലോകത്തിലുള്ള മലയാളികൾ. അപ്പൊ അങ്ങനെയുള്ള മലയാളികൾ ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ കണ്ടപ്പോൾ അവരും പൈസകൾ അയച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ആവശ്യത്തിനുള്ള ചെലവിനും ആശുപത്രി ചെലവിനും ഒക്കെ വേണ്ടി പൈസ അയച്ചിരുന്നു. ആ പൈസയൊക്കെ എടുത്ത് ഈ പറയുന്ന അഭിനവ് എന്ന് പറയുന്ന ആള് പുട്ടടിച്ചു എന്നാണ് വെളിയിൽ വരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണ് അതിനുശേഷം അവരുടെ വീട്ടിലെന്തോ വഴക്കുണ്ട്. ഈ പൈസയുടെ പേരിൽ അമ്മായിയമ്മയുമായിട്ട് പുള്ളി വഴക്കുണ്ടാവുകയും ഈ ഭാര്യയെ അനു എന്ന് പറയുന്ന വയ്യാതിരിക്കുന്ന സ്ത്രീയെ തല്ലാൻ പോയി എന്നും ഈ അമ്മ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്ന അഭിനവിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതില് അഭിനവ് ഇട്ടിരിക്കുന്ന മറ്റൊരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സർജറി കഴിഞ്ഞിരുന്ന എന്റെ കൈ എന്റെ അമ്മായിയമ്മ കടിച്ചു പറിച്ചതാ. എന്താണ് ചങ്ങാതിക്കൂട്ടത്തിന് പറയാനുള്ളത്? ഇതൊന്നും ഞാൻ പലരുടെയും അറിയിക്കാതെ വെച്ചിരുന്നതായിരുന്നു. കാരണം മറ്റുള്ളവർ കേട്ടാൽ നാണക്കേടായതുകൊണ്ട്. അന്നും എന്റെ വീട്ടിൽ പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും എല്ലാം കൂടിയിരുന്നു. ചങ്ങാതിക്കൂട്ടം ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണമായിരുന്നു. അല്ലാതെ ഒരാളുടെ സൈഡിൽ മാത്രം കേട്ടുകൊണ്ട് വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു. ബാക്കി പതുക്കെ കൊണ്ട് മറ്റുള്ള കാര്യങ്ങളും കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റില് ഈ കടിച്ചു കീറി എന്ന് പറയുന്ന കൈയുടെ കൈയും വിരലും കാണിച്ചിട്ടുണ്ട്. ആ കൈ വയ്യാതെ കിടക്കുന്ന ഫോട്ടോയും ആ വിരലും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം രണ്ടാമത് വേറെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ആക്സിഡന്റ് ആയ അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്റെ വൈഫിന്റെ അമ്മയായിരുന്നു. എന്റെ അമ്മയുടെ കണ്ണിന്റെ താഴെ ഇടിച്ച് കലക്കി വെച്ചിരിക്കുന്നത് കണ്ടോ? അമ്മയുടെ കൈ കടിച്ചു പറിച്ചത് കണ്ടോ? ഇതൊന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം അതൊക്കെ മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേടായതുകൊണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നാൾ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനൽ എല്ലാം തിരക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ. എന്റെ പഞ്ചായത്തിലെ വാർഡ് മെമ്പറും എന്റെ നാട്ടുകാർക്കും അറിയാം എന്റെ വീട്ടിൽ ആരാണ് പ്രശ്നം ക്രിയേറ്റ് ചെയ്തത് എന്ന്, എല്ലാ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്ന്.
അതിനുശേഷം അവർ അമ്മയുടെ മുഖത്തിന്റെ ആ പാടുള്ള ഒരു ഫോട്ടോയും പുള്ളി കാണിക്കുന്നുണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിൽ നിന്നും മനസ്സിലായത് അവരുടെ വീട്ടിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നത്തിന്റെ മേളിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നതെന്നാണ്. ഈ പുള്ളിക്കാരന്റെ വൈഫിനെ പുള്ളിക്കാരൻ നോക്കുന്നില്ല എന്നൊരു അലിഗേഷൻസ് ഇപ്പൊ വന്നിട്ടുണ്ട്. പലരും അത് വിശ്വസിച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. സത്യമല്ലെങ്കിൽ ഈ പറയുന്ന കമന്റുകളെല്ലാം വെളിയിൽ തിരിച്ചെടുക്കേണ്ടി വരും. ശരിയാണ്, നമ്മൾ പൈസ കൊടുക്കുന്നതാണ്, നമ്മൾ പൈസ അയച്ചു കൊടുത്തതാണ്. ഓരോരുത്തരും പൈസ അയച്ചു കൊടുത്ത ഒരുപാട് പേരുണ്ട്. അവരെല്ലാം കളിപ്പിക്കപ്പെട്ടെന്ന് അവർക്കെല്ലാം സങ്കടം തോന്നും. ചിലപ്പോൾ അവർ പ്രതികരിച്ചെന്നും ഇരിക്കാം. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഈ പറഞ്ഞ പോലെ അവരുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ ഈ രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം. അല്ലെങ്കിൽ അവിടെയുള്ള മെയിൻ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലോ വല്ല അന്വേഷിച്ചാൽ മാത്രമേ, ഇതിന്റെ പുറകിൽ പോയാൽ മാത്രമേ നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റൂ. ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സത്യാവസ്ഥ വെളിയിലേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ അഭിനവ് എന്ന് പറഞ്ഞ ആള് ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. പുള്ളി പോലീസ് സ്റ്റേഷനിൽ പോകുന്ന ഒരു ലൈവ്, പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷം അവിടെ നടന്ന സംഭവങ്ങളും ഇവിടെ നടന്ന സംഭവങ്ങളും വിവരിച്ചൊരു ലൈവ് ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ ഫേസ്ബുക്ക് ചാനലിൽ കയറി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണിക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നിരിക്കുന്ന എൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ എനിക്കെതിരെ അപകീർത്ത എന്നെ മോശപ്പെടുത്തിയ രീതിയിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയണം. ഞാനിപ്പം പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ കോടതിയിലോട്ട് പോവുകയാണ്. കാരണം അതിൽ ആ വീഡിയോ ചെയ്തതിൽ ഒരു സത്യവുമില്ല. ആ വീഡിയോ ചെയ്തതിൽ ഒരു സത്യവുമില്ല. ഞാനിപ്പം എൻ്റെ കുഞ്ഞും താണ്ടെ എൻ്റെ മോനും ഞാനും താണ്ടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുവാണ് പോലീസ് സ്റ്റേഷൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് എനിക്കറിയാം. തെറ്റുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ മൂവ് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അവർ പറയുന്ന 25 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ ATM card എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ 18 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വരെ ഹോസ്പിറ്റലിൽ 14.5 ലക്ഷം രൂപയും അവരുടെ ചെലവും പിന്നെ എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുന്നതെല്ലാം കൂടി 18 ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ 18 ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല. അപ്പം ബാങ്ക് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നത് 25 ലക്ഷം രൂപ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ 25 ലക്ഷം രൂപ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 25 ലക്ഷം രൂപയിൽ 18 ലക്ഷം രൂപയുടെ കണക്ക് അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ATM card use ചെയ്തത് അവരാണെന്നുള്ള തെളിവ് എല്ലാവരുടെയും കയ്യിലുണ്ട്. കാരണം അവരുടെ കയ്യിലായിരുന്നു. എൻ്റെ കൈ സ്വാധീനമില്ലാത്തത് കൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളും കൊണ്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ പൈസ തരുന്ന പൈസ ഞാൻ അവിടെ കൊണ്ടു കൊടുക്കാൻ പോകുന്നതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ 18 ലക്ഷം രൂപയുടെ തെളിവുകൾ കാണിക്കേണ്ടത് അവരുടെ ചേട്ടത്തിയാണ്. ആ ചേട്ടത്തി നിരത്തണം 18 ലക്ഷം രൂപ എന്ത് ചെയ്യാന്നുള്ളത്. നിൽക്കുമോനെ ഒരു മിനിറ്റ്. 18 ലക്ഷം രൂപയുടെ കണക്കുകൾ കാണിക്കേണ്ടത് ആ അവരുടെ ചേട്ടത്തിയാണ്. കാരണം ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുവാണ്. ഞാൻ പോലീസുകാർ സാർമാർ പറഞ്ഞ രീതി വെച്ചിട്ട് ഞാനിപ്പോൾ നമുക്ക് വേറെ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്. തെറ്റിദ്ധാരണകളാണ് അതിനകത്ത് മൊത്തം കാണിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. സത്യസന്ധമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇതിനെതിരെ പോകത്തില്ലായിരുന്നു. കാരണം അദ്ദേഹം അവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടി പല കള്ളങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാനിപ്പം പോകുന്നത്, ഞാൻ കോടതിയിലോട്ട് പോവാണ്, കേസ് ഫയൽ ചെയ്യാനായിട്ട് പോവാണ്. കാരണം ഇതിനകത്തൊരു ലീഗൽ ഒരു കള്ളത്തരമാണ് അവർ കാണിച്ചിരിക്കുന്നത്. ആ വീഡിയോയിൽ പകുതി അവർ കട്ട് ചെയ്തിരിക്കുകയാണ്. അന്ന് അവരാ ഇട്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത്, എൻ്റെ പെങ്ങള് എൻ്റെ കുഞ്ഞിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ പെങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പെങ്ങളെ പോലും അവർക്ക് കണ്ടുകൂടാ, ഈ പറയുന്ന അനുവിൻ്റെ അമ്മയ്ക്ക് കണ്ടുകൂടാ. പക്ഷേ എൻ്റെ വൈഫും എൻ്റെ പെങ്ങളും തമ്മിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ വൈഫിൻ്റെ അമ്മയ്ക്കാണ് എൻ്റെ അച്ഛനെ അമ്മയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയണമെന്ന് പറയുന്നതും, എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, എൻ്റെ ബന്ധുക്കൾ പോലും കയറാൻ താമസിക്കാത്ത അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് ഈ എൻ്റെ വൈഫിൻ്റെ അമ്മായിമ്മയാണ്. മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ആ വീഡിയോയ്ക്കകത്ത് കണ്ട വഴക്ക് ഞാനും എൻ്റെ പെങ്ങളും അവിഹിതമാണെന്ന് പറഞ്ഞതിൻ്റെ എൻ്റെ അച്ഛനും പ്രതികരിക്കുന്ന വീഡിയോ ആണ് ആ കണ്ടത്. അന്ന് പിന്നെ ഇവരുമൊക്കെ വന്നതാണ്, എന്താ മെമ്പർമാരെല്ലാം വിളിപ്പിച്ചു. കാരണം ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരവിടെ പ്രശ്നം അവിടെ നിന്ന് ആ വീഡിയോയിൽ കണ്ട ഒരു ചുമന്ന ഷർട്ടിട്ട ഒരു വ്യക്തി മെമ്പറാണ്. ആദ്യം മുതലുള്ള കാര്യങ്ങൾ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ മെമ്പർമാർക്കും കറക്റ്റായിട്ടറിയാം. കാരണം ഇതേവരെ എന്താണ് അവിടെ നടന്നതെന്നും. ഈ സ്ത്രീ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊക്കെ അമ്മായിയമ്മമാരുണ്ടാവും. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഭാര്യയും നിങ്ങളും പോയി ആക്സിഡൻറ്റ് പെട്ട് കഴിഞ്ഞ് ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇവർ ഈ വീട്ടിൽ വന്ന് അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ അനിമോള് ഇണ്ണിക്കുകയാണെങ്കിൽ ഈ 10 വർഷക്കാലം ആ കൊച്ചിനറിയാം ഞാൻ ആ കൊച്ചിനെ എങ്ങനെയാണ് നോക്കിയെന്നുള്ളത്. ആ കൊച്ച് പറയണം, ഒരടി പോലും ഞാൻ അതിനെ അടിച്ചിട്ടില്ല, ഞാൻ അതിനെ തെറി വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനെ നല്ല സ്നേഹത്തോടെയാണ് ഞാൻ 10 വർഷക്കാലവും ഞാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ആക്സിഡൻറ്റ് പ്രകാരം ആ കുഞ്ഞിന് ഒന്നും അറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം ആ കുഞ്ഞിനൊന്നും അറിയത്തില്ല. പിന്നെ ആ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല, സംസാരമില്ല. പക്ഷേ ഓർമ്മശക്തി തിരിച്ചും സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ കൊച്ചു പറയണം സത്യങ്ങളെല്ലാം, ആ കുഞ്ഞ് പറയണം സത്യങ്ങളെല്ലാം.
അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുടുംബ പ്രശ്നമാണ്. ഈ കുടുംബ പ്രശ്നത്തിനകത്ത് ഇത്രയും ദിവസം ഇല്ലായിരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഭാര്യയെ വെച്ചുള്ള ഭാര്യയുടെ പേരിൽ പൈസ വരുന്നു, ആ പൈസ എടുത്ത് പുള്ളിക്കാരൻ ചെലവാക്കുന്നു എന്നുള്ളൊരു വിഷയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പുള്ളി ഭാര്യയെ നോക്കുന്നില്ല, ഭാര്യയ്ക്ക് ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല, ഭാര്യയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നില്ല, ആശുപത്രി കൊണ്ടുപോകുന്നില്ല എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. പക്ഷെ ഇപ്പോൾ പുള്ളി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചിറങ്ങി വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ലൈവ് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത്, ഈ കാണിക്കുന്ന ഈ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്, ഇതിൽ സത്യാവസ്ഥ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതാണ്, ഞാനിപ്പോൾ കോടതിയിലേക്ക് പോവുകയാണ്, പോലീസുകാർ പറഞ്ഞ് ഇന്ന വേറെ ഒരു കേസ് കൂടെ കൊടുക്കാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചുരുക്കത്തിൽ മനസ്സിലായത് ഇത് കുടുംബ പ്രശ്നമാണ്. ഈ കുടുംബ പ്രശ്നമാണ് ഇതിൽ എനിക്ക് തോന്നുന്നത് ക്യാഷ് തന്നെ ആയിരിക്കാം ഈ കുടുംബ പ്രശ്നത്തിന്റെ സോഴ്സ്, കുടുംബ പ്രശ്നത്തിന്റെ കാരണവും ഈ ക്യാഷ് എന്ന് പറഞ്ഞ വിഷയങ്ങൾ ആയിരിക്കാം. ഈ പറഞ്ഞതുപോലെ 18 ലക്ഷം രൂപ ഇവരുടെ ഹോസ്പിറ്റലിൽ ഈ അനു ഈ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും 18 ലക്ഷം രൂപ മുടക്കിയതിന്റെ ATM card ഉപയോഗിച്ച് 18 ലക്ഷം രൂപ എടുത്ത് മുടക്കിയത് ഈ ഭാര്യയുടെ ചേച്ചി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള പൈസയുടെ കണക്ക് ഞാൻ കാണിക്കാൻ റെഡിയാണെന്ന് പുള്ളിയും പറയുന്നുണ്ട്. അപ്പൊ ഈ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കയറിയപ്പോൾ കണ്ടത് ഈ പറയുന്ന അഭിനവ് എന്ന് പറയുന്ന പുള്ളിയെ ഒരുപാട് പേര് തെറി വിളിക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്, ഈ പൈസ എടുത്ത് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. മറ്റേ വീഡിയോ കാണുമ്പോൾ പറയുന്നുണ്ട് അവൻ ഈ പുള്ളി മറ്റേ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരായാലും പറഞ്ഞു പോവും ഈ പുള്ളി ചെയ്തത് ഇന്നത്തെ പരിപാടിയാണെന്ന് നമുക്കെല്ലാം തോന്നിപ്പോവും. പക്ഷെ എനിക്കിതിനകത്ത് ഇത് രണ്ട് കണ്ടപ്പോഴും എനിക്ക് ഇതിൽ എന്തോ ഒരു പല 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 കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മൾ ആരെയും ഒന്നും അറിയാതെ ചീത്ത വിളിക്കണമെന്ന് ഞാൻ പറയില്ല. തീർച്ചയായിട്ടും പുള്ളി എങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പുള്ളിക്കെതിരെ വീഡിയോ ചെയ്യും. പക്ഷെ ഞാൻ ഈ പുള്ളി ചെയ്തതും അവർ ചെയ്തതും എല്ലാം കൂടെ നമുക്കൊരു മിക്സഡ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊരു കുടുംബ വഴക്കാണെന്നും ഇതിൽ ക്യാഷാണ് വിഷയമെന്നും എനിക്ക് മനസ്സിലായത്. അല്ല, ആരും ആരെയും കുറ്റം പറയാതിരിക്കാൻ ശ്രമിക്കുക കൂടുതലും. ശരിയാണ്, പൈസ നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടി പൈസ ഇട്ട് കൊടുത്തവർ, അവർക്ക് സങ്കടങ്ങളുണ്ടാകും, അവർ പ്രതികരിക്കും. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ ഈ രണ്ട് ഭാഗവും നോക്കണമല്ലോ. നമ്മൾ ഒരു ഭാഗത്ത് മാത്രം നിൽക്കരുത്, ഈ രണ്ട് ഭാഗവും നമ്മൾ നോക്കണം, രണ്ട് ഭാഗവും കേൾക്കുകയും വേണം. അപ്പോൾ ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. അതുവരെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.